Hi friends, tharappel nursery യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല, നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ട് നമ്മളിന്ന് ചെയ്തേക്കണേ. ഇത് നമ്മുടെ നേഴ്സറിയിൽ മണിമുല്ല പ്ലാന്റ് ഫ്ലവറായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. മണിമുല്ല പ്ലാന്റ്സിന് ഒത്തിരി പേരുകളിൽ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആട്ടോ. കൂടുതലും അറിയപ്പെടുന്നത് nagamulla എന്നാണ്. മണിമുല്ല അല്ലെങ്കിൽ nagamulla എന്നാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത്. അതേപോലെ Christmas jasmine, angel wing jasmine, star jasmine, shiny jasmine, അങ്ങനെ ഒത്തിരി പേരുകളിൽ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ മണിമുല്ല. മണിമുല്ലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വെയിലത്ത് വെച്ച് നമുക്ക് ലോ മെയിൻ്റനൻസിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് മണിമുല്ല. അതേപോലെ നമ്മുടെ എന്താ പറയുക, ഈ ഈച്ചകളെയും പ്രാണികളെയൊക്കെ നന്നായിട്ട് ആകർഷിക്കാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ട്. പക്ഷേ ഇതിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ചിലവർക്ക് ഈ മുല്ലപ്പൂവിൻ്റെയൊക്കെ സ്മെല്ല് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവില്ല. അതേപോലെ എല്ലാ ഫ്ലവേഴ്സിൻ്റെ സ്മെല്ലും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് എന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം നല്ല രീതിയിൽ ഇത് ഫ്ലവറായിട്ടുണ്ട്. അങ്ങ് പൂത്തൊലഞ്ഞാണ് നമുക്ക് നിൽക്കുന്നത്. നമ്മളത് ശരിക്കും ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട്, അതായത് നമ്മുടെ നേഴ്സറിയിൽ നമ്മളിങ്ങനെ ഒരു ബെഞ്ച് പോലെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലേക്ക് ഇങ്ങനൊരു സംഭവം ചെയ്തിട്ടാണ് അതിലേക്ക് നമ്മൾ ഈ രണ്ട് സൈഡിൽ നിന്നും പ്ലാന്റിനെ കയറ്റി വിടുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഏകദേശം ഒരു 1 ഇയറേ ആയിട്ടുള്ളൂ. ലാസ്റ്റ് ഇയർ ആണ് നമ്മളിത് ഈ ഒരു പ്ലാന്റിനെ നമ്മളിങ്ങനെ നട്ടുവെച്ചത്. ചെറിയൊരു പ്ലാന്റായിരുന്നു അതിന് നട്ടുവെച്ചത്. അപ്പോൾ ഈ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു പ്ലാന്റിൽ നിന്ന് കിട്ടിയത്. നന്നായിട്ട് ഫ്ലവർ ആയിട്ടുണ്ട്, ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഒരു ഫ്ലവറിങ് ടൈം എന്ന് പറയുന്നത് ഇയർലി വൺസ് ഇത് ഫ്ലവർ ചെയ്യത്തുള്ളൂ. നമ്മുടെ ഈ കാറ്റ്സ് ക്ലോ ഒക്കെ പോലെ ഇതിനൊരു ടൈം ഉണ്ട് ഫ്ലവർ ആവാൻ. ഈ ഒരു ടൈം, അതായത് നമ്മുടെ സെപ്റ്റംബർ മന്ത് മുതൽ, സെപ്റ്റംബറിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ ഇതിൻ്റെ മൊട്ടുകൾ വരാൻ തുടങ്ങും. പിന്നെ കുറച്ച് നാളത്തേക്ക് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവും. ഒരു 3-4 മാസത്തേക്ക് നമുക്കിത് ഫ്ലവറായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. ഒത്തിരി മൊട്ടുകളും ഒത്തിരി പൂക്കളും ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ കെയർ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നല്ല വെയിലത്ത് വെച്ച് വളർത്തേണ്ട ഒരു പ്ലാന്റാണ് മണിമുല്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഗ്രൗണ്ട് സ്പേസ് അധികം ഇല്ലെങ്കിൽ ഇപ്പോൾ ടെറസിലാണെങ്കിലും നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാം. ഒരു ഡ്രമ്മിലോ അല്ലെങ്കിൽ നല്ല വലിയൊരു കവറിലോ വെച്ച് ഒരു സപ്പോർട്ട് കൊടുത്ത് വളർത്തിയെടുക്കാൻ പറ്റും. സപ്പോർട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ വല്ലാണ്ട് പടർന്ന് ഒരു വൃത്തിയില്ലാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് ടൈം കഴിയുമ്പോൾ ഇതിനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ എന്നാ നല്ലൊരു വെയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല വെയിലത്ത് വെച്ചാണ് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കുന്നത്. കാരണം അപ്പോഴാണ് അതിൻ്റെ ഫ്ലവറിങ്ങും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരുന്നത്. പിന്നെ വാട്ടറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെയിലത്ത് വെക്കുന്ന എല്ലാ പ്ലാന്റ്സിനും ഡെയിലി വാട്ടർ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതേപോലെ സോയിൽ നന്നായിട്ട് ഡ്രെയിനേജ് ഉള്ള, അതായത് നന്നായിട്ട് ഡ്രെയിൻഡ്, വെള്ളം കെട്ടിക്കിടക്കില്ലാത്ത എന്ത് പോട്ടി മിക്സ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ പുറത്ത് വെക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് അതിനെപ്പോഴും മണ്ണ് കലർന്ന പോട്ടി മിക്സ് യൂസ് ചെയ്യുന്നതാണ്. മണ്ണും ചാണകപ്പൊടിയും മാത്രം മതി ഈ ഒരു പ്ലാന്റ് നടാൻ. അപ്പോൾ അതിൽ തന്നെ നല്ല രീതിയിൽ നല്ല റിസൾട്ട് തരുന്നൊരു വെറൈറ്റി പ്ലാന്റാണ് മണിമുല്ല.
പിന്നെ നമ്മൾ ഇതിന് വളർച്ചയ്ക്കായിട്ട് യൂസ് ചെയ്യേണ്ടത് നമ്മുടെ NPKയിൽ 19 19 19 നമുക്ക് മന്ത്ലി ട്വൈസ് നമുക്കൊന്ന് ഒഴിച്ചും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ മറ്റുള്ള പ്ലാന്റ്സിൻ്റെ കൂടെ തന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് വളർന്നു വന്നോളും. അപ്പോൾ ഞാനിത് ലാസ്റ്റ് വീക്കാണ് ഇതിൻ്റെ ഒരു വീഡിയോസ് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് സെയിലായിട്ടോ. അപ്പോഴാണ് ഓർത്ത് യൂട്യൂബിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടില്ലാന്ന്. അപ്പോൾ 3 സൈസിലാണ് നമുക്ക് ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും ചെറിയ പ്ലാന്റ്, അതേപോലെ ഒരു മീഡിയം സൈസ് ആൻഡ് ഒരു ബിഗ് സൈസ്. അപ്പോൾ ഈ medium size and big size നമുക്ക് അധികം വൈകാണ്ട് തന്നെ ഫ്ലവർ ആവുന്ന വെറൈറ്റീസാണ്. നമുക്ക് കറണ്ടിൽ ഇവിടെ ഫ്ലവർ ആയ വെറൈറ്റീസ് ആയിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് വീക്കെല്ലാം നമുക്ക് ഓർഡറിൽ ഫ്ലവർ ആയ വെറൈറ്റീസൊക്കെ ഒട്ടുമിക്കതും കയറിപ്പോയി. അപ്പോൾ ഞാൻ നമ്മുടെ ആ സൈസ് പ്ലാന്റ്സിൻ്റെ സൈസ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ 30 റുപ്പീസിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മറ്റുള്ള ചെടികളുടെ കൂടെ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് സിംഗിളായിട്ട് അയച്ചു തരാൻ പറ്റില്ല, കാരണം 30 റുപ്പീസിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സിംഗിളായിട്ട് അയച്ചു തരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതല്ലാണ്ട് നമുക്ക് വേറെ പല സൈസിൽ നമുക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു തന്നു കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ഷെയ്ഡിൽ നിന്ന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റിലേക്ക് വെക്കാൻ ശ്രദ്ധിക്കാം. നമ്മുടെ സെക്കൻഡ് സൈസ് ഇതാണ്, മീഡിയം സൈസ്. ഇത് കണ്ടോ, ഈ ഒരു സൈസിൽ തന്നെ നമുക്കിത് ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. 130 റുപ്പീസാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വരുന്നത്. 130 രൂപ പ്ലസ് പോസ്റ്റേജ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സപ്പോർട്ടോടുകൂടി പ്ലാന്റ് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതിങ്ങനെ നിലത്ത് പടർന്ന് അങ്ങനെ പോകുന്നൊരു കൈൻഡ് ഓഫ് പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തേർഡ് സൈസ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്, ഏറ്റവും വലിയ സൈസ്. ഇതിന് നമുക്ക് 299 റുപ്പീസാണ് വരുന്നത് കേട്ടോ. ഈ 3 സൈസിലാണ് നമുക്ക് പ്ലാന്റ് വരുന്നത്. ചെറുതിന് 30 രൂപ, മീഡിയത്തിന് 130 ആൻഡ് ബിഗ് സൈസിന് നമുക്ക് 299. ഇങ്ങനെ 3 സൈസിൽ നമുക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ്സ് നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. പക്ഷേ ഈ മീഡിയം ആൻഡ് ബിഗ് സൈസ് നമുക്ക് സ്റ്റോക്ക് വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞ് എല്ലാവരും അൺബോക്സിങ് വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അൺബോക്സിങ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.